എടാ മോനെ, ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എങ്ങനെ പോകുന്നു ആവേശം? ഇപ്പം ജനമനസ്സുകൾ അങ്ങ് സ്വീകരിച്ച ആ ഒരു ത്രില്ലിലാണ് എല്ലാവരും. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ത്രില്ല് ഇപ്പോഴും?
നമ്മളും ഞങ്ങൾക്കും ആ
നമ്മളും അത്ര.
അതിലും ത്രില്ലില്ല ഞങ്ങള്.
സെയിം ത്രില്ല്.
പടം കഴിഞ്ഞതിനേക്കാളും ത്രില്ലിലാണ് ഇപ്പോഴും അല്ലേ?
അതെ, ഞങ്ങളാണെന്ന് തോന്നുന്ന ഏറ്റവും ത്രില്ല്.
അപ്പൊ എനിക്ക് തോന്നി, എനിക്കൊന്ന് ഇപ്പൊ interviews കൊടുക്കുന്ന ആ ഒരു ത്രില്ലാണെന്ന് തോന്നുന്നു, ആ ഒരു ബഹളത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ചെറുതായിട്ട്.
അതെ അതെ
എനിക്ക് തോന്നുന്നു നിങ്ങളെ മൂന്ന് പേരെ സംബന്ധിച്ച് ഇപ്പം അജു ആണെങ്കിലും ബിബി ആണെങ്കിലും ശാന്തനാണെങ്കിലും എല്ലാവരും ഈ ഒരു സിനിമയിലേക്ക് ആദ്യമായിട്ട് വരികയാണ്, അല്ലെ? സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ആദ്യമായിട്ട് വരികയാണ്.
അതെ,
പക്ഷെ ഞങ്ങൾക്കത് ഫീൽ ചെയ്തതേ ഇല്ല. ത്രൂ ഔട്ട് ആ ഒരു സിനിമ കണ്ടപ്പോൾ ആ എനർജറ്റിക് അല്ലെങ്കിൽ എപ്പോഴൊക്കെയോ കണ്ട ഒരാൾക്കാരെ പോലെ നമുക്ക് ഫീൽ ചെയ്ത് അത് തോന്നുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ക്വാളിറ്റിയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു മാജിക് എന്താണ്?
അങ്ങനെ തോന്നിയതിൽ ഒരുപാട് സന്തോഷം.
ആ മാജിക്കിന്റെ പേരാണ് ജിത്തു ചേട്ടൻ.
അതെ, ജിത്തു മാധവൻ എന്നാണ് ആ
അല്ല, നിങ്ങളുടെ ഒരു
അല്ല,
മാജിക്,
കോമ്പിനേഷൻ,
മാജിക്കിന്റെ പേര്.
അതൊരു മാജിക് ആണെങ്കിൽ ആ മാജിക്കിന്റെ പേരാണ് ജിത്തു ചേട്ടൻ.
ആ മാജിക്കിന്റെ പേരാണ് ചിന്തിച്ചത്.
അല്ല നിങ്ങൾ കണ്ടപ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചപ്പോൾ സെറ്റിലൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലോ മിങ്കിൾ ചെയ്യുന്നത്. അപ്പം എങ്ങനെ നിങ്ങളുടെ ആ ഒരു ഗ്യാങ് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്ത ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു
അല്ല, നമുക്ക് എനിക്ക് ആ പറ പറ
കാരണം നമ്മൾ ഷൂട്ടിന് 1 മന്ത് മുമ്പ് തന്നെ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ മൂന്നുപേരാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ 1 മന്ത് മുമ്പേ ബാംഗ്ലൂർ പോയി. പിന്നെ നമ്മൾ ഒരുമിച്ചായിരുന്നു താമസം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോ പുറത്ത് വന്നെങ്കിലും എല്ലാം
സെറ്റായി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു മീൻസ് നമ്മുടെ ബോണ്ടിന് വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് മീറ്റ് ചെയ്തപ്പോ തന്നെ ഓക്കെ ആയിരുന്നു ഞങ്ങൾ മൂന്നുപേരും.
ഓക്കെ.
അപ്പൊ ആ ഒരു സംഭവമാണ് പിന്നീട് അങ്ങോട്ട്
വർക്കൗട്ട് ആയത്? എനിക്ക് തോന്നുന്നു നിങ്ങൾ മൂന്നുപേരും എല്ലാം കോമ്പിനേഷൻ സീൻസ് ആണ് ഉണ്ടായിരുന്നത്.
ആ വർക്കൗട്ട് ആയത്. അതെ,
അതുപോലെ ഫഫ ഒരു രക്ഷയുണ്ടായിരുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു. എടാ മോനെ എന്ന് പറഞ്ഞ് തുടങ്ങി ആ ഒരു ക്യാരക്ടർ ത്രൂ ഔട്ട് വൈബ് നിങ്ങളുടെ കൂടെ, അതായത് നിങ്ങൾ ആളുടെ കൂടെ പിടിച്ചു നിൽക്കുകയായിരുന്നു ത്രൂ ഔട്ട് ആ ഒരു എനർജി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഫഫ സെറ്റിലൊക്കെ?
ഭയങ്കര സീനായിരുന്നു, മീൻസ് അടിപൊളിയായിരുന്നു, വേറെ സീനായിരുന്നു.
വേറെ സീൻ മോനെ.
രംഗയായിരുന്നു സെറ്റില്.
അതെ, ഒരു ഫഹദ് ഫാസിലിനുപരി നമുക്കവിടെ കാണാൻ പറ്റിയ രംഗയാണ്.
രംഗയാണ്.
നമ്മള് കൂടെ അഭിനയിക്കുമ്പോഴും നമുക്ക് നമ്മള് നമ്മളെ തന്നെ പറഞ്ഞ് ഇപ്പൊ ഫഹദൊക്കെയാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആവുമല്ലോ.
അതെ അതെ.
അപ്പൊ അതുണ്ടാവാതിരിക്കാൻ നമ്മൾ വിചാരിക്കും ഇത് രംഗയാണ്, അങ്ങനെ തന്നെ വിചാരിച്ച് നമ്മള് പെർഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ജിത്തു ചേട്ടൻ അതാ പറഞ്ഞിട്ടുള്ളത്, നീ ഇത് രംഗയാണെന്ന് വിചാരിച്ചാൽ മതി, നിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗയാണ്, അപ്പൊ അങ്ങനെ പെർഫോം ചെയ്താൽ മതി.
രംഗ
അപ്പൊ നമ്മള് പുള്ളി അങ്ങനെയാണ് കണ്ടത്. സെറ്റിൽ വരുമ്പോ പുള്ളി രംഗയാണ്, പുള്ളി അങ്ങനെ നിൽക്കുന്നത്.
നിങ്ങളിപ്പം അഭിനയിച്ച് തുടങ്ങുന്നത് ആദ്യമായിട്ട് ഫഹദ് ഫാസിലിന്റെ കൂടെ ത്രൂ ഔട്ട്, അതായത് എനിക്ക് തോന്നുന്നു എല്ലാ സീനുകളും തന്നെ നിങ്ങളും ഉണ്ട്. അപ്പം ഏതായിരുന്നു ആദ്യമായിട്ട് ഷൂട്ട് ചെയ്ത ആ ഒരു ഷോട്ട് ഏതായിരുന്നു?
അത്
അല്ലെങ്കിൽ നിങ്ങളും ഫഹദ് ഫാസിലുമായിട്ട് രംഗാണ്ണനും പിള്ളേരുമായിട്ടുള്ള ഫസ്റ്റ്
ഫഹദ് ക്കായിട്ടാണോ അതോ നമ്മുടെ ആണോ? അത് മയൂരി
മയൂരി ബാർ പുള്ളിയെ
ബാറിലെ
ബാറിലെ സീക്വൻസ് ആയിരുന്നു.
പരിചയപ്പെടുന്നത് തന്നെയായിരുന്നു,
അത് തന്നെയായിരുന്നു
ആ,
അത് തന്നെയായിരുന്നു ഫസ്റ്റ് ഷൂട്ട് ചെയ്തത്.
ഫസ്റ്റ്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് സംഭവം ആദ്യം എന്ന് വെച്ചാൽ പുള്ളിയായിട്ട് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ബിബിയും ബാക്കി പിന്നെ രണ്ടാമത് അജുവും ശാന്തനുമാണ് പോണത്.
നല്ല ടെൻഷനായിരുന്നു.
അപ്പൊ ഇവന്മാര് പറഞ്ഞ് ടെൻഷൻ ആക്കുമെന്ന് പറഞ്ഞാ അറിയാലോ, മറ്റേ ഓൾ the ബെസ്റ്റാ. ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഓൾ the best പറയുമ്പോ അറിയാലോ.
All the best മോനെ.
ഈ ഓൾ the best ആണ് ആ സമയത്ത് ഏറ്റവും വലിയ ടെൻഷൻ.
ഏറ്റവും വലിയ ടെൻഷൻ.
അപ്പൊ എന്താണ് അളിയ ഇതാണ് സീൻ, ഇതാണ് പൊളിക്കണം എന്നൊക്കെ ഇവന്മാര് പറയുന്നുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടെ ഒരു ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷെ എന്നിട്ട് ഇവന്മാര് പറയുന്നുണ്ട് അളിയ ടെൻഷനൊന്നും വേണ്ട, അത് വേറെ ടെൻഷൻ.
അപ്പൊ അത് എത്രാമത്തെ ടേക്കിൽ ഓക്കെ ആയി?
അങ്ങനെ അത് ഓർമ്മയില്ല കൃത്യമായിട്ട്. പക്ഷെ പുള്ളിയായിട്ടുള്ള സീൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ കിടന്ന് മോശമാക്കി ഒരുപാട് ടേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് അതൊരു ഡിസ്കംഫർട്ടാണ്.
ആ
പക്ഷെ പുള്ളി അങ്ങനെയൊന്നും വിചാരിക്കുന്ന ആളല്ല. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിച്ചു, കോൺഷ്യസ് ആയിരുന്നു, അങ്ങനെ പാടില്ല.
നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു ആ കാര്യത്തില്.
അതുകൊണ്ട് നമ്മൾ മാക്സിമം ചെയ്തു.
കംഫർട്ട് ആക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ എന്തെങ്കിലും
ഫഹദ്ക്കാണ് എനിക്ക് തോന്നുന്നു നമ്മളെ കംഫർട്ട് ആക്കിയത് ഫഹദ്ക്കാണ്. ഫഹദ്ക്കാണ് അത് ബ്രേക്ക് ചെയ്തത്.
അതാണ്
ഫഹദ്ക്ക വന്ന് ആ
എങ്ങനെയാ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ടിപ്സോ കാര്യങ്ങളോ ഒക്കെ?
ആ അപ്പൊ ഒരു ഷോട്ടൊക്കെ എടുത്തതിന് ശേഷം പുള്ളി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അതിന്റെ ബ്രേക്കിൽ ഇങ്ങനെ
ഒരുപാട് ഇൻ
ബ്രേക്കിലൊക്കെ പറയും.
പറയും, ടേക്കിനിടയിൽ പറഞ്ഞു തരും.
ബിറ്റ്വീൻ ടേക്കിനിടയിലൊക്കെ നമ്മളിങ്ങനെ ഷോട്ടുകളുടെ ഇടയിൽ നമ്മൾ ഒരുപാട് സംസാരിക്കുമായിരുന്നു, കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും ആദ്യം നമുക്ക് ആ സാധനം ഒന്ന് ബ്രേക്ക് ആവാനും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് ഫഹദ്ക്കായിട്ട് ചെയ്യാനൊക്കെ. ഫഹദ്ക്ക തന്നെയാണ് അത് വന്ന് നമ്മളോട്
ഓക്കെ ഓക്കെ.
അപ്പൊ അതൊക്കെ പറയുന്ന കാര്യം ഇത്രയായിരിക്കും.
പറഞ്ഞു.
നമ്മളത് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് വലുതാ.
വലുതാക്കി വലുതാക്കി കൊണ്ടുവരുന്നു.
അതായിരുന്നു നമ്മുടെ എന്റർടൈൻമെന്റ്.
അപ്പം അതായത് 3 കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകുന്നു, ബാംഗ്ലൂർ ചെല്ലുന്നു, അതിനുശേഷം സീനിയേഴ്സിനെ കാണുന്നു, അങ്ങനെ റാഗിങ് കാര്യങ്ങൾ അടിക്കാനൊക്കെ തോന്നുന്നു. അപ്പം അതിനുശേഷമാണ് നിങ്ങൾ രംഗണ്ണനെ കാണുന്നതൊക്കെ. അപ്പം ഇങ്ങനൊരു രംഗണ്ണൻ നിങ്ങളുടെ റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ, അപ്പം കള്ളിന് കള്ള്, ഫുഡിന് ഫുഡ്, നിങ്ങളെ ആരെങ്കിലും തൊടാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അടിക്കുന്നു, ഇങ്ങനെ രംഗണ്ണൻ റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ല അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു രംഗണ്ണൻ അല്ല, അങ്ങനെ ഒരു രംഗണ്ണൻ റിയൽ ലൈഫ് ഉണ്ടെങ്കിൽ ഡിഗ്രി ഒക്കെ പാസ്സായനെ.
അങ്ങനൊരു രംഗം വേണ്ട അല്ലേ?
അല്ല, അങ്ങനെ ഉണ്ടായിരുന്ന നിങ്ങൾ എങ്ങനെയൊക്കെ എൻജോയ് ചെയ്തേനെ?
അയ്യോ.
ഇപ്പം ഇവിടെ കൊച്ചിയിലൊരു
അല്ല
അല്ല,
രംഗണ്ണൻ
അല്ല,
ആരെങ്കിലും
ഉണ്ടല്ലോ,
അത് നമ്മുടെ പടത്തിൽ തന്നെ ഒരു +2 കഴിഞ്ഞിട്ട് കോളേജിൽ കയറിയ പിള്ളേരുടെ ഒരു ഫാന്റസിയാ.
പിള്ളേര്
അപ്പൊ ഞങ്ങളിപ്പോ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ്
ഡിഗ്രി ഒക്കെ കഴിഞ്ഞ.
എന്നാലും ഒരുപാട് വയസ്സൊന്നും ആയില്ല, എന്നാലും ഡിഗ്രി ഒക്കെ ഇപ്പൊ നമുക്കത് തോന്നുമ്പോ അതൊന്നും അങ്ങനെ ഒരു എൻജോയ്മെന്റിലോട്ടൊന്നും ഇപ്പൊ എന്താ കള്ള് വാങ്ങിച്ചു തരിക,
അതെ, അത് ചെറിയ ചെറിയ സീനുകളുണ്ട്. ആ പെണ്ണിനെ റൂമിൽ കയറ്റുമ്പോഴൊക്കെ ഓടി നടക്കുന്ന സീനൊക്കെ.
അപ്പൊ അങ്ങനെ ഒരു എൻജോയ്മെന്റ് ഇപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, വേണ്ട എന്നൊരു തോന്നലാണ്.
അതെ, ചിലപ്പോ അങ്ങനെ ഒരു രംഗം ഉണ്ടെങ്കിൽ ശല്യമായേനെ.
അല്ല, ഞാൻ പറഞ്ഞത് മറ്റേ പണ്ടൊക്കെ ഡിങ്ക എന്നൊക്കെ വിളിക്കുമ്പോഴത്തേനും ഡിങ്കൻ വന്നെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന പോലെ രംഗ രംഗാണെന്ന് വിളിക്കുമ്പോ ഓടി
ശല്യമായിരുന്നു.
അതെ.
വന്നെല്ലാം കാര്യങ്ങളും ചെയ്തു തരുന്ന അങ്ങനെ ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അത് അങ്ങനെ ഒരാള് എല്ലാവർക്കും അല്ലേ?
ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ലേ?
ഇപ്പൊ പറഞ്ഞ പോലത്തെ ആള്, സഹായം മാത്രം ചെയ്യുന്ന ആള്.
ഒരു പോയിന്റില് സഹായം മാത്രമാണ് ഓക്കെ.
സഹായം മാത്രം ചെയ്യുന്നതാണെങ്കിൽ ഓക്കെ.
സെക്കൻഡ് ഹാഫ് ഒന്നും വേണ്ട, ഫസ്റ്റ് ഹാഫ് മാത്രം.
ഡംഷറൻസ് കളിച്ച് പടം പറയാൻ മുതുകത്ത് കിട്ടുന്ന അത് വേണ്ട വേണ്ട.
അങ്ങനെ ഒരു രംഗണന ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെയല്ലേ? ഇപ്പം ശാന്തൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വളരെ രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
Thank you.
അതിനകത്തൊരു സീനുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് പുലി കളിക്കാണ് അഭിനയിക്കേണ്ടതെന്ന് അറിയുന്നത്.
പുലികളി.
അപ്പം ഇതുപോലെ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളിപ്പോ പോയിട്ടുണ്ടല്ലോ, ഓഡീഷൻസ് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫണ്ണി മൊമെന്റ് എപ്പോഴെങ്കിലും അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ സ്കൂളിലാണെങ്കിലോ?
ആ നമ്മളിപ്പോ ഒരു സംഭവം ചെയ്യാൻ പോയിട്ട് അവിടെ ചെല്ലുമ്പോ അതല്ല വേറൊരു ഇതിനാണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞ അങ്ങനെ കുറെ കോമഡി സീൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്തെങ്കിലും രസകരമായ
അല്ല ഡ്രസ്സ് മാറിയല്ല, ഇപ്പൊ എന്താ പറയണ്ടേ, വിളിച്ചത് വേറൊന്നിനും നമ്മൾ ചെന്നപ്പോ വേറൊന്നും, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ ഉഴപ്പി നടന്നാലും ജയിക്കുന്ന ഒരു ഫ്രണ്ട് എല്ലാവരുടെ കൂട്ടത്തിലും കാണും. അപ്പം നിങ്ങളുടെ കൂടെ ഇത്രയും ഉഴപ്പി നടന്നിട്ടും ലാസ്റ്റ് റിസൾട്ട് വന്നപ്പം ഒരാൾ മാത്രം ജയിച്ചു.
അതെ, അതെങ്ങനെ
അതെങ്ങനെ
അതെങ്ങനെയാടാ, അതെങ്ങനെ സാധിക്കുന്നു?
ഇവൻ എപ്പ പഠിച്ചു?
ആ ശാന്തനൊരു ജീനിയസ് ആണ്.
ശാന്തൻ നിങ്ങളെ ചതിച്ചതാണ് ഒരു ജീനിയസ്.
പക്ഷെ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ബിബി അവിടെ രാവിലെ ഒക്കെ എഴുന്നേറ്റ് പഠിക്കുന്നുണ്ട്.
അതാണ് ഷോർട്സിലൊക്കെ കാണിക്കുന്ന ബിബി. ഞാനോർത്തപ്പോ ബിബി പാസ്സാവും, ബിബി ഇടയ്ക്കിടയ്ക്ക് അമ്മ കോൾ ചെയ്യുന്നുണ്ട്, അമ്മേനെ നോക്കണം, അപ്പൊ ഒരുപാട് പഠിക്കണം എന്നുള്ളൊരു.
ആ എന്നിട്ട് വരെ തോറ്റു. അതാണ്,
നിങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്താണെങ്കിലും ബിബി പറയണത് എടാ പഠിച്ച് രക്ഷപ്പെടണം, നമ്മൾ അതിനു വേണ്ടിയാണ് വന്നതെന്നൊക്കെ പറഞ്ഞ്, എന്നിട്ടും
എന്നിട്ടും തോറ്റ്.
എന്നിട്ടും തോറ്റെന്നുള്ളതാണ്.
ശാന്തനാണ് അവിടെ ഗോൾ അടിച്ചത്. അപ്പൊ അങ്ങനെ
ശാന്തന്റെ ക്യാരക്ടർ വെച്ച് കോപ്പി അടിച്ചാലും തുണ്ട് വെച്ചാലും അവൻ ജയിക്കും, ഉറപ്പായിട്ടും
ജയിക്കും.
അങ്ങനെയാണ് ഇപ്പൊ അതെ അതെ, അങ്ങനെ ആയിരിക്കണം ശാന്തൻ ജയിച്ചേക്കുന്നത്,
ജയിക്കും. അങ്ങനെയാ ജയിച്ചവൻ. അത് പടത്തിലില്ല.
അതെ അങ്ങനെയാണ് ജയിച്ചതെന്ന്.
അങ്ങനെ ആയിരിക്കണം ജയിച്ചേക്കുന്നത്.
അത് അപ്പൊ ശരിക്കും റിയൽ ലൈഫിൽ എങ്ങനെയാണ് പഠിക്കാനൊക്കെ ശാന്തനോടാണ്? അത് കഴിഞ്ഞ് നിങ്ങളോട് ചോദിക്കും.
പഠിക്കാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഇങ്ങനെ അതായത് ഇങ്ങനെ ഉഴപ്പി നടന്നാലും, അതായത് ക്ലാസ് ഒക്കെ
ഒരുപാട് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മള്
പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ലതല്ലേ?
അങ്ങനെ പഠിത്തം മാത്രമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിട്ടില്ല. അപ്പൊ അതിന്റെ പുറകെ ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തോണ്ട്
നിങ്ങളോ ഹിപ്സ്റ്റർ എങ്ങനായിരുന്നു?
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ MBA ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
പഠിപ്പിസ്റ്റ ഹിപ്സ്റ്ററൊക്കെ
അതെ, ആറ്റിറ്റ്യൂഡ് ഒക്കെ ഇട്ടിരിക്കുന്നു, ഞാനൊരു പഠിപ്പിസ്റ്റാണ്.
അത് MBA ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പൊ അത് നിർത്തി. എന്ന് വെച്ചാൽ ഞാൻ ബാംഗ്ലൂർ പോയപ്പോഴത്തേക്ക് അത് ഡ്രോപ്പ് ചെയ്തിട്ടാണ്.
എങ്ങനെയായിരുന്നു ക്ലാസ് ഒക്കെ കട്ട് ചെയ്തൊക്കെ തന്നെയാണോ പഠിച്ചത്?
ക്ലാസ് കട്ട് ചെയ്താൽ പഠിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ പഠിക്കാനല്ലേ ക്ലാസ്സിൽ പോകുന്നത്.
ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി.
അല്ല, ക്ലാസ് കട്ട് ചെയ്യും, അത് ഫ്രണ്ട്സിനോടൊപ്പം
ഏറ്റവും കൂടുതൽ എന്തിനായിരിക്കും ക്ലാസ് കട്ട് ചെയ്തിട്ടുണ്ടാവുക?
സിനിമയ്ക്ക് പോകാൻ തന്നെ ആയിരിക്കും.
സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ടല്ല, തല്ലുണ്ടാക്കാനും ക്യാൻറ്റീനിൽ പോയിരിക്കാനൊന്നും അല്ല.
ഏയ് ഇല്ല, എൻ്റെ കോളേജ് ക്യാൻറ്റീനൊന്നും ഇല്ലായിരുന്നു.
ഞാൻ പഠിച്ച കോളേജിൽ എല്ലായിടത്തും ക്യാമറ ഉണ്ടായിരുന്നു. ആകെ അവിടെ ഒരു ബാത്റൂമിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ബാത്റൂമിൽ ഇരിക്കും, താല്പര്യമില്ലാത്ത പീരീഡ്.
ഓ, അതുപോലെ തന്നെ കുട്ടികൾ തൊട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ക്യാരക്ടറായിരുന്നു അമ്പണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ. അപ്പം അതും
അമ്പേട്ടൻ, അമ്പാൻ,
അമ്പേട്ട്
അമ്പേട്ടൻ, അമ്പേട്ടനും ഒരുപാട് ഇഷ്ടപ്പെട്ടു എല്ലാവരും ഒരു ഇരു കൈ നിന്നിട്ട്, അതായത് ഓരോ എക്സ്പ്രഷൻസ് ആണെങ്കിലും ക്ലൈമാക്സ് സീനിലൊക്കെ അമ്പേട്ടൻ്റെ കണ്ട് കുട്ടികളൊക്കെ ഭയങ്കര ചിരിയായിരുന്നു ത്രൂ ഔട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അമ്പേട്ടനുമായിട്ടും സെറ്റിലൊക്കെ?
സജിൻ ചേട്ടന് എന്താ പറയണ്ട, സജിൻ ചേട്ടന് ഇതുപോലെ നമ്മള്
നമ്മൾ പുള്ളിയായിട്ട് പരിചയപ്പെട്ട ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര സിങ്കായി, സെറ്റായി.
സെറ്റായി. സജിൻ ചേട്ടൻ പറഞ്ഞ പോലെ സെറ്റായി
സെറ്റായി.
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 ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള എന്നാ നിൽക്കുന്ന ഒരാള്,
ആ, എന്നാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ പ്രായത്തിനൊപ്പം നിൽക്കുന്ന ഒരു
അതാണ് സജിൻ ചേട്ടൻ.
അതാണ് സജിൻ ചേട്ടൻ.
പേഴ്സണാലിറ്റി ആയിരുന്നു പുള്ളി.
പുള്ളിക്ക് അത്രയും മീൻസ് നമ്മളെ കാട്ടിൽ സീനിയർ ആണെന്ന് അങ്ങനൊന്നുമില്ല, നമ്മുടെ കൂടെ നിൽക്കുമ്പോ നമ്മളെ പോലെ തന്നെ സജിൻ ചേട്ടൻ.
എന്നാ സീനിയറാണ്.
ആ
ആണ്.
അത് അമ്പേട്ടന്റെ ക്യാരക്ടർ ആണെങ്കിലും നമുക്ക് തോന്നി, അതായത് ഇപ്പം മായാവിക്കകത്ത് വിക്രമന്റെ ഒക്കെ ഒരു ക്യാരക്ടർ പോലെ, അതായത് സ്ട്രൈപ്സ് ഉള്ള ടീഷർട്ടും.
എന്നാ പ്രായമില്ല, എന്നാ കില്ലർ. ആ
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫസ്റ്റ് അമ്പേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വന്നപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു?
നമുക്ക് ഒരു
പുള്ളിയെ കാണുമ്പോ തന്നെ നമുക്ക് ചിരി വരും.
കാണുമ്പോ തന്നെ ചിരി വരും.
അമ്പാനെ അമ്പാനെ കാണുമ്പോ നമുക്ക് ചിരി വരും.
ചിരി ഒരു
സജിൻ ചേട്ടനല്ല, അമ്പാനെ കാണുമ്പോ നമുക്ക് ചിരി വരും.
അവിടെ ഈ സെറ്റില് രംഗ പെർഫോം ചെയ്യുന്ന കാര്യങ്ങൾക്കും അമ്പ പെർഫോം ചെയ്യുന്ന കാര്യങ്ങൾക്കും എല്ലാം സെറ്റിൽ തന്നെ ഭയങ്കര ചിരിയാണ്. അത് അവർ പെർഫോം ചെയ്യുമ്പോഴും ചിരിയാണ്, പ്ലേ ബാക്ക് കാണുമ്പോഴും ചിരിയാണ്, തിയേറ്ററിൽ വന്നപ്പോഴാ ചിരി കിട്ടി.
ചിരിയാണ്, ചിരിയുണ്ട് ഉണ്ടായിരുന്നു.
ഓ, ആ ചിരി ത്രൂ ഔട്ട് സെറ്റിൽ. അപ്പൊ ഏറ്റവും കൂടുതൽ ഫണ്ണി ആയിട്ടുള്ള ഒരു മൊമെന്റ്, ഏറ്റവും കൂടുതൽ മോശം ചിരിച്ചിട്ട് ഷോട്ട് എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ഷോട്ട് ഉണ്ടായിരുന്നോ?
ഇതില് ഏറ്റവും വലിയ പ്രശ്നം
അങ്ങനെ
അല്ല, നമ്മൾ ഈ ഉണ്ട്
ഉണ്ടായിട്ടുണ്ട്, ഇവനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ആ
ഇവനൊക്കെ ചെയ്യുന്നാണ്ട് ജിത്തു ചേട്ടൻ ചിരിച്ചിട്ടുണ്ട് ഒരുപാട്.
ചിരിച്ചിട്ടുണ്ട്.
അതല്ല, ഈ ഇപ്പൊ സജിൻ ചേട്ടൻ്റെ ഒക്കെ ഇതെന്ന് പറഞ്ഞാൽ സജിൻ ചേട്ടനായാലും ഫഹദ് ഓപ്പോസിറ്റ് നിന്ന് ഇവര് ചെയ്യുമ്പോൾ നമ്മളത് ഭയങ്കര കൺട്രോൾ ചെയ്ത് ഇപ്പുറത്ത് നിൽക്കുന്നത്. അത് ചിരിക്കാതെ മറ്റേ കടിച്ചു പിടിച്ചാ നമ്മൾ നിൽക്കുന്നത്. മറ്റേ തോക്കുമായിട്ട് വരുന്ന സീനൊക്കെ ഇല്ലേ, പൊട്ട് അതൊക്കെ വരുന്ന ആ പുള്ളി ആ എക്സ്പ്രഷൻ ഇട്ട് വരുന്നതൊക്കെ നമ്മൾ ആ കട്ട് പറഞ്ഞ ഉടനെ നമ്മൾ ചിരിക്കുമായിരുന്നു.
ആ.
കാരണം എനിക്കൊന്നും അത് അവിടുത്തെ ആ സമയത്ത് അത് ഭയങ്കര എന്തോ തമാശയായിരുന്നു. പിന്നെ എനിക്കിത് കിട്ടുന്നില്ല.
അതിന്റെ അത് എനിക്ക് ഓർത്തിട്ട് ഇപ്പോഴും എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല.
ആ അപ്പൊ അങ്ങനെ കുറെ മെമ്മറീസ്.
ഇതെങ്ങനെയാ ഓഫ് ചെയ്യുന്നത്?
ഇതൊക്കെ ശ്രദ്ധിക്കണം അമ്പ.
അതെ അതെ.
ആ സീനൊക്കെ ഷൂട്ട് ചെയ്തത് ഭയങ്കര ഫണ്ണായിരുന്നു.
ആ ഭയങ്കര.
ഉം.